Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടാവും. ജസ്റ്റ് കൊച്ചു കൊച്ചു ഭാഗങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടാവുള്ളൂ. അതിലത്തെ ഒരെണ്ണം എയർ ഡ്രോപ്പ് ക്ലെയിം ചെയ്യേണ്ടത് വന്നിട്ടുണ്ട്. ഓൾ ചില ഒരെണ്ണം ഓൾറെഡി വാലറ്റിലേക്ക് വന്നിട്ടുണ്ടാവും ക്ലെയിം ആയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട്. ഒരെണ്ണം ക്ലെയിം ചെയ്യാൻ കൊടുക്കേണ്ടതുണ്ട്. പിന്നെ അതുകൂടാതെ രണ്ട് മൂന്ന് പ്രൊജക്റ്റുകളും പരിചയപ്പെടുത്താനും ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് എയർ ഡ്രോപ്സ് നേടാൻ പറ്റിയത്. പിന്നെ ഒരു എൻ എഫ് ടി പ്രൊജക്റ്റ് പരിചയപ്പെടുത്തി തരാം. അത് തീർച്ചയായിട്ടും നോക്കി വയ്ക്കുക. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ അതിലേക്ക് കിടക്കുന്നതിന് മുന്നേ നമുക്ക് ബി ടി സി ഒന്ന് നോക്കിയാൽ, ബി ടി സി ഇപ്പോൾ കറൻ്റ്ലി നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഒരു ഒരു ലക്ഷത്തി അയ്യായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഡോളറിനാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതൊരു സപ്പോർട്ട് ലൈൻ ഞാൻ വരച്ചതാണ്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. മിക്കവാറും ഇത് ബ്രേക്ക് ആവുകയാണെങ്കിൽ നെക്സ്റ്റ് ഈ ഒരു റേഞ്ച് വരെ വരാമെന്നുള്ള ഒരു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പത്ത് വരെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇത് വൺ അവർ ടൈം ഫ്രെയിമിലാണ്. ഇനി ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട്. ഇതിപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു റെഡ് ക്യാൻഡലാണ് വന്നേക്കുന്നത്. ഓക്കെ, ഞാൻ ഏതായാലും ലോങ് പൊസിഷൻസിൽ മുന്നേ എൻ്റർ ചെയ്തുകൊണ്ട് അതങ്ങനെ ഹോൾഡ് ചെയ്യാം. പിന്നെ ഇടയിലിടയിൽ കൊച്ചു കൊച്ചു ട്രേഡുകൾ വേറെ എടുക്കുന്നുണ്ട്. ദിവസം ഓരോ ദിവസം ഓരോ പുതിയ ഓൾ ടൈമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ബി ടി സി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബി ടി സി ഇവിടുന്ന് ഒരു ലക്ഷത്തി പത്തൊക്കെ ഈസി ആയിട്ട് എത്തും എന്ന പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതൊരു ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ടെസ്റ്റ് റീടെസ്റ്റ് കൂടി ഉണ്ടാവുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ടി സി ആയാലും ഏതൊരു ക്രിപ്റ്റോ ആയാലും നിങ്ങൾക്ക് ഈ ലോങ്ങും ഷോർട്ടും എടുത്തിട്ട് പ്രോഫിറ്റ്സ് നേടാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ മുന്നേ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫ്യൂച്ചേഴ്സ് ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പ്രൈം എക്സ് ബി ടിയിൽ എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യണതിൻ്റെ ഇരുപത് ശതമാനം നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ബോണസ് വെച്ചിട്ടും കിട്ടും. ആ ബോണസ് വെച്ചിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. വലിയ എമൗണ്ടിലാണ് നിങ്ങൾക്ക് ഇതിൽ ഡെപ്പോസിറ്റ് ബോണസ് കിട്ടാൻ പോകുന്നത്. ഇതുകൂടാതെ ഇവരുടെ ഈ ഒരു സൈനപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓരോ ഇത് കഴിയും തോറും നിങ്ങൾക്ക് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ വരെ ട്രേഡിംഗ് ബോണസായിട്ട് കിട്ടാനുള്ള ടാസ്കുകളുണ്ട്. ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനൊന്ന്, പിന്നെ ട്രേഡ് ചെയ്യുന്നതിന്, ഫസ്റ്റ് ട്രേഡ് ചെയ്യണതിന്, പിന്നെ ഫസ്റ്റ് ട്രേഡിംഗ് വോളിയം കഴിയുന്നതിനും ഓരോന്നിനനുസരിച്ച് നിങ്ങൾക്ക് എക്സ്ട്രാ ട്രേഡിംഗ് ബോണസ് വേറെയും കിട്ടുന്നുണ്ട്. ഇതല്ലാതെ നമ്മുടെ ലിങ്ക് വഴി കയറുന്നതിന് വേറെ പതിനാലായിരം ഡോളറും പുറത്തായിട്ടുള്ള ഡെപ്പോസിറ്റ് ബോണസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഒന്നും മിസ് ഔട്ട് ആക്കണ്ട. നല്ല രീതിയിലുള്ള ട്രേഡിംഗ് വോളിയം ചെയ്യുന്ന അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും പ്രൈം എക്സ് ബി ടിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ലിങ്ക് ഉപയോഗിച്ചിട്ട് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ജസ്റ്റ് കൊടുക്കുക, ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഇമെയിൽ പാസ്വേഡ് കൊടുത്തിട്ട് നിങ്ങൾക്ക് നേരെ ക്ലെയിം ചെയ്യാവുന്നതാണ്. ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ട്രേഡിംഗ് ബോണസ് കിട്ടും. ആ ട്രേഡിംഗ് ബോണസ് വെച്ച് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. ഇതുകൂടാതെ നിങ്ങൾക്ക് ഇതിൽ ഓരോ മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ വേറെ ട്രേഡിംഗ് ബോണസ് കിട്ടും. ഇത് കൂടാതെ കോപ്പി ട്രേഡിംഗ് ഉണ്ട്, ഫ്യൂച്ചർ ക്രിപ്റ്റോ ഫ്യൂച്ചേഴ്സ് അല്ലാണ്ട് സി എഫ് ടി ട്രേഡിംഗും ഉണ്ട്. ഇപ്പോൾ ഗോൾഡ്, അതേപോലെ തന്നെ ഓയിൽ, കറൻസീസൊക്കെ ട്രേഡ് ചെയ്യുന്ന ഒരാൾക്കാരാണെങ്കിൽ, ക്രിപ്റ്റോ കറൻസി അല്ല ഉദ്ദേശിക്കുന്നത്, ഫോറക്സ് ആണ്. ഫോറക്സ് ഒക്കെ ട്രേഡ് ചെയ്യുന്നവർക്ക് prime X B T use ചെയ്യാവുന്നതാണ്. അവർക്കും ഈ ഒരു ഓപ്ഷൻസ് ഉപയോഗിച്ചിട്ട് ട്രേഡ് ചെയ്യാം. ഈ ഫീച്ചേഴ്സൊക്കെ കിട്ടും. കാരണം ഈ ഡെപ്പോസിറ്റ് ബോണസ് ക്രിപ്റ്റോയ്ക്ക് വേണ്ടി മാത്രമല്ല, ഏതൊരു രീതിയിൽ ട്രേഡ് ചെയ്താലും നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ബോണസ് കിട്ടുക. ഫോറക്സ് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും fire prime X B T try out ചെയ്യാവുന്നതാണ്. ഓരോ ലെവലിന് വേറെയും ബോണസുകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. എക്സ്ക്ലൂസീവ് ലിങ്കാണ് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ളത്. മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോരോ എയർ ഡ്രോപ്പിലേക്ക് കടക്കാം. ഓരോന്ന് വന്ന് ഒരെണ്ണം വന്നിട്ടുള്ളത് ഇപ്പോൾ പഡ്ജി പെൻഗ്വിൻസിൻ്റെ ക്ലെയിം ചെയ്യാനുള്ള വന്നിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു വാലറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പെഡ്ജി പെൻഗ്വിൻ ടോ പെങ്കു ടോക്കൺസ് ക്ലെയിം ചെയ്യാനുള്ള വന്നിട്ടുണ്ട്. നിങ്ങളൊരു പഴയ കുറേ വർഷങ്ങളായിട്ട് നിങ്ങളൊരു വാലറ്റ് ഈത്ത് വാലറ്റ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ എലിജിബിലിറ്റി കിട്ടും. പിന്നെ അതുകൂടാതെ സോളിലും നിങ്ങൾ സോളില്ല ഫാൻറ്റത്തിൽ നിങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ അവരുടെ ഇൻറ്റേർണൽ സ്വാപ്പ് സ്വാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനും എലിജിബിലിറ്റി കിട്ടും. ഇതുകൂടാതെ ഒരുപാട് വേറെ എലിജിബിലിറ്റികളുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു വാലറ്റ് കണക്ട് ചെയ്തിട്ടുള്ളൂ. ഇത് നിങ്ങൾക്ക് നേരെ നിങ്ങളുടെ വാലറ്റ് കണക്ട് ചെയ്യുക, അതിനുശേഷം സോൾ വാലറ്റ് കണക്ട് ചെയ്ത് അതിൽ ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ക്ലെയിമിംഗ് ഒക്കെ ഭയങ്കര സ്ലോ ആണ്, ഒരുപാട് പേര് അറ്റ് എ ടൈം ശ്രമിക്കുന്നതുകൊണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ പഡ്ജി പെൻഗ്വിൻസിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് എന്ന് പറയുന്നത് zero point three eight five ആണ്. ഇപ്പോൾ എനിക്ക് കിട്ടിയേക്കുന്നത് അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് ടോക്കണാണ്. അതിന് ഇരുന്നൂറ്റി പതിനെട്ട് ഡോളറോളം വെർത്തായിട്ടുള്ള വാല്യൂ ഉണ്ട്. കംപ്ലീറ്റ്ലി പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു എയർ ഡ്രോപ്പാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഇതുകൂടാതെ നമ്മുടെ പഴയ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വനാന്ന് പറഞ്ഞ ടോക്കൺ എലിജിബിലിറ്റി ആയിരിക്കണം. എനിക്ക് ഈ ഈ ഒരു സമയത്ത് ക്ലെയിം ചെയ്തിട്ട് വിൽക്കാൻ പറ്റിയില്ല, കാരണം വെബ്സൈറ്റ് ഡൗൺ ആയിരുന്നു. ഇപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും എയർ ഡ്രോപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ടോക്കൺ. ഇപ്പോൾ currently five fifty six million market cap ഉണ്ട്. വളരെ ചെറിയ മാർക്കറ്റ് സപ്ലൈ ഉള്ള ഒരു ടോക്കണാണ് വാന എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുടെ ടോക്കൺ ഇപ്പോൾ നമ്മുടെ പല വീഡിയോസിൽ പല ടാസ്കുകൾ ചെയ്ത ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടാവും. മുന്നേ വരേണ്ട ടെസ്റ്റ് ടാസ്കൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ ബൈനാൻസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ടോക്കൺ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, പെങ്കു ടോക്കണും ബൈനാൻസിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ടോപ്പ് എക്സ്ചേഞ്ച് എല്ലാം അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് എയർ ഡ്രോപ്പ് നിങ്ങൾക്ക് ഇത് ക്ലെയിം ചെയ്യണം പെങ്കു, മറ്റേത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ വാലറ്റിൽ വനട മെറ്റാമാസ്കോ അല്ലെങ്കിൽ ഇ വി എം വാലറ്റ് വന്നിട്ടുണ്ടാവും. ഇവരുടെ നെറ്റ്വർക്ക് ആഡ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത് കൂടാതെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യേണ്ട എയർ ഡ്രോപ്പ് എന്ന് പറയുന്നത് അലൈൻ നെറ്റ്വർക്കിൻ്റെയാണ്. അലൈൻ നെറ്റ്വർക്കിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുന്നേ പലപ്പോഴും ചെയ്തിട്ടുണ്ട്, ഇവരുടെ ടെസ്റ്റ് ടാസ്കും ഗാലക്സി ടാസ്കൊക്കെ ആയിട്ട്. അപ്പോൾ ഇവരുടെ വെബ്സൈറ്റ് ലിങ്കിൽ പോയിട്ട് നിങ്ങളുടെ ഇ വി എം വാലറ്റും അതേപോലെ തന്നെ സ്റ്റാർക്ക് നെറ്റ് വാലറ്റൊക്കെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഏകദേശം ഒമ്പത് ലക്ഷത്തോളം അഡ്രസ്സ്, എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം അഡ്രസ്സോളം വാലിഡാണ്. സ്റ്റാർക്ക്, മിന, സെറ്റ് കെ, പോളിഗൺ, പിന്നെ സ്ക്രോ സ്ക്രോള്, ടൈക്കോ, ഈഗർ, ഈ ടോക്കൺസൊക്കെ നിങ്ങൾ നിങ്ങളുടെ വാലറ്റിൽ തന്നെ ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനൊക്കെ എലിജിബിലിറ്റി കിട്ടുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് എലിജിബിലിറ്റി കിട്ടിയിട്ട് ഇപ്പോൾ ക്ലെയിം ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ചെയ്യേണ്ടത് വെബ്സൈറ്റിൽ പോയിട്ട് ആ വാലറ്റ് കണക്ട് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ എത്തേറിയം വാലറ്റ് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ടോക്കൺസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് സ്റ്റാർക്ക് ഹോൾഡ് ചെയ്തതിന് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്താറ് ടോക്കൺസും ടൈക്കോയും സെറ്റ് കോസ് സെറ്റ് കേസിങ് ഹോൾഡ് ചെയ്യുന്നതിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂനാല് ഏഴായിരം ടോക്കൺ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ സെറ്റ് കേസിങ് ഞാൻ കുറേ ഹോൾഡ് ചെയ്തിരുന്നു, വേറെ വാലറ്റിലേക്ക് മാറ്റിയോണ്ട് എനിക്ക് ആ എലിജിബിലിറ്റി കുറച്ച്, I mean eligibility എല്ലാ ഒരു എമൗണ്ട് കുറഞ്ഞു, അല്ലെങ്കിൽ ഇത് ഇതിലും കൂടുതൽ കിട്ടിയേനെ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ claim congratulation you are finished the process successfully എന്ന് പറഞ്ഞ സെക്ഷൻ വരെ എത്താനുള്ള കാര്യങ്ങൾ ചെയ്ത് വെക്കുക. അടുത്തത് ഡോൺ ഇൻ്റർനെറ്റിൻ്റെ ഒരു ഫ്രീ ആയിട്ടുള്ള ടാസ്ക് ചെയ്യാനുള്ള കാരണം വന്നിട്ടുണ്ട്. ഇവർക്ക് ഇവർക്ക് നല്ല ഇൻവെസ്റ്റ്മെൻറ്റ്സ് റീസെൻ്റ്ലി വന്നിട്ടുണ്ട്. വാനൊക്കെ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൽ പങ്കെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ട് ആ ലിങ്ക് വെച്ചിട്ട് നിങ്ങൾ ഇവരുടെ ഈ ഒരു ഈ പ്ലഗിൻ ഇൻസ്റ്റാൾ ചെയ്യുക. I mean ക്രോമിലോ മറ്റോ എവിടെ വെച്ചാൽ നിങ്ങൾ ഇടുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ email I D sign up ചെയ്യുക. എൻ്റെ റെഫറൽ കോഡ് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. കൊടുത്തതിൻ്റെ ബാക്കിയുള്ള സോഷ്യൽ ടാസ്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്ട്രാ പോയിൻറ്റ്സ് കിട്ടും. എൻ്റെ എൻ്റെ റെഫറൽ കോഡ് കൊടുത്തു കഴിഞ്ഞാൽ അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ പോയിൻറ്റ്സ് കിട്ടുന്നതാണ്. ഇവിടെ ലോഗിൻ ചെയ്യുക നിങ്ങളുടെ ഇമെയിൽ I D വെച്ചിട്ട്. ഓക്കെ, നിങ്ങൾ ഒരെണ്ണം ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ പറയുന്ന ടാസ്കുകൾ, സോഷ്യൽ മീഡിയ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇപ്പം അത്രയും ചെയ്ത് വയ്ക്കുക, നെറ്റ് കണക്ട് ചെയ്ത് വയ്ക്കുക, ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തോളും. ഗ്രാസ് പോലെ തന്നെയാണ്. അടുത്തതെന്ന് പറയുന്നത് ടാലസ് നെറ്റ്വർക്കിൻ്റെയാണ്. Next gen L one block chain ആണ് എ I ഏജൻസിന് വേണ്ടിയിട്ടുള്ളത്. പോളി ചെയിൻ ഇവരെ ബാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഒരു വെബ്സൈറ്റിൽ തീർച്ചയായിട്ടും രജിസ്റ്റർ ചെയ്തിട്ട് സോഷ്യൽ മീഡിയ ടാസ്കുകൾ കുറച്ച് വന്നിട്ടുണ്ട്, അത് ചെയ്ത് തീർത്ത് വയ്ക്കുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് എല്ലാത്തിൻ്റെയും. ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് അതാത് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇവർക്ക് എല്ലാവർക്കും ഫണ്ടിങ് കിട്ടിയിട്ടുള്ള പ്രൊജക്റ്റാണ്. നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ള ടാസ്കുകളാണ് ഇപ്പോൾ കറൻ്റ്ലി ഉള്ളത്. അപ്പോൾ എല്ലാം ചെയ്ത് വെക്കുക. ഇതെന്ന് പറയുന്നത് ഒരു എൻ എഫ് ടി പ്രൊജക്റ്റാണ്. നയൻ ഡി സി സിയുടെ ബ്ലാക്ക് ബോക്സ് സെയിൽ വരുന്നുണ്ട്. ഇത് വെരിഫൈഡ് ആണ്. രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് ഐറ്റേ ഉള്ളൂ. Zero point zero six nine ഈത്താണ് ഇതിൻ്റെ പ്രൈസ്. ഒരു ദിവസം ഒരു മണിക്കൂർ. അപ്പോൾ വീഡിയോ ഇപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യണത് രാത്രി ഒമ്പത് പത്തിനാണ്. അപ്പോൾ ഏകദേശം പത്തരയ്ക്ക്, നാളെ രാത്രി പത്തരയ്ക്കായിരിക്കും ഇതിൻ്റെ ഡ്രോപ്പ് ഉണ്ടാവുക. ഈ ഡ്രോപ്പിൽ പബ്ലിക് മിൻറ്റാണ്. ഇതിന് കുറേ പ്രത്യേകതകളുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇത് വെരിഫൈഡ് ആയിട്ടുള്ള ഒരു ഡ്രോപ്പാണ്. പിന്നെ ഓപ്പൺ സീലും ഇന്ത്യനിന് ഇവരുടെ എയർ ഡ്രോപ്പ് വരാം എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മാജിക് എഡന് എയർ ഡ്രോപ്പ് കൊടുത്തോടെ ഇവരുടെയും എയർ ഡ്രോപ്പ് ഈ അടുത്തിടെ വരാൻ ചാൻസ് ഉണ്ട്. ഇത് പബ്ലിക് സ്റ്റേജാണ്, എല്ലാവരും എലിജിബിൾ ആയിരിക്കും. നിങ്ങൾക്ക് മിൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് a mystery piece of nine D C collection A one apparel, ഒരു ക്ലോ എന്തെങ്കിലും ഡ്രസ്സ് എന്തെങ്കിലും കിട്ടുമായിരിക്കും. I treasure zero four unrealised limited edition collectible, treasure chest of network points, season വണ്ണിൻ്റെ പോയിൻറ്റ്സ്, പിന്നെ ഇരുപത്തൊന്ന് ഒപ്റ്റിമിസം ടോക്കൺ കിട്ടുന്നുണ്ട്. ഏത് ബിഗ് സർപ്രൈസ് എന്ന് പറയുന്നത് റാൻഡം ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ബോക്സിൻ്റെ അടുത്തൊരു സൈബർ പങ്ക് എൻ എഫ് ടി ഇരിപ്പുണ്ടാവും. മിൻറ്റ് പ്രൈസ് ഇതാണ്. Every mint is eligible eligible for open C X P. Open C X P നിങ്ങൾക്ക് ഈ ഒരു മിൻറ്റിലൂടെ എലിജിബിലിറ്റി കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവരുടെ ഈ ഒരു പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാൻ വേറൊന്നും പറയുന്നില്ല. സൈബർ പങ്ക് ഏതെങ്കിലും ഒരു ബോക്സിലുണ്ടാവും. ലക്കി ആയിട്ടുള്ള ആളുണ്ടെങ്കിൽ അയാൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഒരു മിൻറ്റ് നോക്കാവുന്ന. ഞാൻ ഏതായാലും മിൻറ്റിങ് ട്രൈ ചെയ്യുന്നുണ്ട്. ബേസ് നെറ്റ്വർക്കിൻ്റെ മുകളിലുള്ള ലൈത്താണ് നിങ്ങൾക്ക് വേണ്ടത്. നാളെ പത്തരയ്ക്കാണ് മിൻറ്റിങ്. നമുക്ക് നോക്കി നോക്കാം. ഞാൻ റാൻഡമായിട്ട് മിൻറ്റ് ചെയ്യുന്നതാണ്. ഇത് നല്ലൊരു എൻ എഫ് ടി ഡ്രോപ്പ് ആയതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. വനാഡ എൻ എഫ് ടി ഡ്രോപ്പ് ഇതേപോലെ തന്നെ ചെറിയ എമൗണ്ട് വന്നതാണ്. അത് അത് മിൻറ്റ് ചെയ്തിരുന്നെങ്കിൽ വെറും അമ്പത് ഡോളറിൻ്റെ ചിലവിന് മിൻറ്റ് ചെയ്തിരുന്നെങ്കിൽ എട്ടായിരം ഡോളർ വർത്തായിട്ടുള്ള എയർ ഡ്രോപ്പ് കിട്ടിയേനെ. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ എത്ര പേർക്ക് പങ്ക്ജി പെൻഗ്വിൻസ്, അതേപോലെ തന്നെ അലൈൻ ലെയർ, പിന്നെ വനാഡ എയർ ഡ്രോപ്പ് കിട്ടിയെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുകൂടാതെ പ്രൈം എക്സ് ബി ടിയിൽ അക്കൗണ്ട് ഇല്ലെങ്കിൽ തീർച്ചയായും എടുക്കുക. ഫോറക്സ് ഒക്കെ ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഇരുപത് ശതമാനം ഡെപ്പോസിറ്റ് ബോണസുമാണ്. എൻ്റെ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിൻ്റെയും ലിങ്ക്സ് താഴത്തുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം യൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.